കോഴിക്കോട് സൗത്ത് ബീച്ചിൽ കടൽ ഉൾവലിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയാണ് കടൽ ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററിനടുത്ത് ഉൾവലിഞ്ഞത്. ഇതോടെ ചളി മൂടിയ നിലയിലാണ് ഈ പ്രദേശത്തെ തീരം. രതീഷ് വാസുദേവൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രതീഷ്, അപൂർവമായി കടൽ തീരത്ത് സംഭവിക്കാറുള്ള ഒരു പ്രതിഭാസമാണ് ഇത് എന്ന് തന്നെയാണ് ഏതാണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇപ്പോൾ ഇതേക്കുറിച്ച് വിദഗ്ധർ പറയുന്നത്?
കടൽ ഉൾവലിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതേ സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഈ കാലവർഷത്തിന്റെ വരവിന് മുൻപ്, അതുപോലെ തന്നെ ഈ തിരമാലകൾ, വേലിയേറ്റത്തിന്റെ തിരമാലകളെ തിരിച്ച് ഇറക്കുന്ന ഒരു സമയത്തൊക്കെ ഉണ്ടാവുന്ന സമ്മർദ്ദങ്ങൾ കാരണം പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രതിഭാസമായാണ് ഇത്തരം കടൽ ഉൾവലിനെ അവർ കണക്കാക്കുന്നത്. ഇത് ഇടയ്ക്ക് ഈ തീരപ്രദേശങ്ങളിൽ സംഭവിക്കാറുണ്ട്. മറ്റെന്തെങ്കിലും സാഹചര്യം കൊണ്ടാണോ എന്നുള്ള വിദഗ്ധമായ തുടർ നിരീക്ഷണം കൂടി മാത്രമേ പറയാൻ
സാഹചര്യം കൊണ്ടാണോ എന്നുള്ള വിദഗ്ധമായ തുടർ നിരീക്ഷണങ്ങൾ കൂടി മാത്രമേ പറയാൻ കഴിയുള്ളൂ. മറ്റെന്തെങ്കിലും ദുരന്തങ്ങളോ ഒക്കെയാണ് എന്ന് ഈ ഘട്ടത്തിലൊന്നും പറയാൻ കഴിയില്ല. ഇത് സാധാരണ സംഭവിക്കാറുള്ളതാണ്. ഇത് തുടർ പഠനങ്ങൾ നടത്തി നിരീക്ഷണങ്ങൾ നടത്തി എത്തിച്ചേരേണ്ട ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അല്ലാതെ പൊടുന്നനെ ഇതെന്തെങ്കിലും പ്രത്യേക കാരണം കൊണ്ടാണെന്ന് പറയാൻ കഴിയില്ല. പല കാരണങ്ങൾ ഇതിനുണ്ടാവാം. ഈ വേലിയേറ്റ സമയത്ത് തിരകൾ തിരകളുമായി ഉണ്ടാവാൻ സമ്മർദ്ദമാണ് ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ എത്തുന്നതെന്നാണ് ഇതുവരെയുള്ള നിരീക്ഷണങ്ങൾ മനസ്സിലായിട്ടുള്ളത്. അതുതന്നെയാവാം ഈ കോഴിക്കോടും സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഇരുന്നൂറ് മീറ്ററോളം കടൽ ഉൾവലിഞ്ഞെങ്കിലും ഇപ്പോൾ ഇത് തിരിച്ച് ഈ ഭാഗത്തേക്ക് വന്നു, ഇപ്പോൾ വെള്ളം കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. തിര ഇപ്പോൾ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് സ്വാഭാവികമായി തന്നെ മാറും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ ഭാഗത്തൊക്കെ രാവിലെ എല്ലാം പൂർണ്ണമായും ചെളി മൂടിയ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ കടൽ കുറച്ചുകൂടി തീരത്തേക്ക് അടുത്തിട്ടുണ്ട്. തിര തിരയൊക്കെ അടിച്ച് കയറി വരുന്നുണ്ട്. എന്തായാലും അസ്വാഭാവികമായി ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവരും വിദഗ്ധരുമൊക്കെ ഈ ഘട്ടത്തിൽ പറയുന്നത്. ഹർഷൻ.
റൈറ്റ്, രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ രാത്രിയാണ് കടൽ ഉൾവലിഞ്ഞത്. ഇപ്പോൾ പതുക്കെ തിരിച്ചു കയറി വരുന്നുണ്ട് കോഴിക്കോട് തീരത്ത്.